ശൂർപ്പണഖയെ വിരൂപിയാക്കിയതിനും ലക്ഷ്മണൻ അവരുടെ മൂക്കും ചെവിയും ഛേദിച്ചതിനെയും എങ്ങനെ കാണാം? ഇത് സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചിട്ടുള്ള അന്നത്തെ കാഴ്ചപ്പാടുകൾ എപ്രകാരമായിരുന്നു എന്ന് വ്യക്തമാക്കാമോ?
ഈ ചോദ്യങ്ങളൊക്കെ എവിടുന്നാ കിട്ടണാവോ? ഇത് സ്ത്രീയാണോ ചോദിക്കുന്നത്, പുരുഷനാണോ ചോദിക്കുന്നത്? ഈ ലക്ഷ്മണനോടാണോ ഇഷ്ടം, രാമനോടാണോ, ശൂർപ്പണഖയോടാണോ? ഇത് ശൂർപ്പണഖയുടെ വല്ല കൊച്ചുമക്കളാണോ ചോദിക്കണതൊക്കെയാണ് എന്റെ സംശയം. ഏതായാലും ഇതും അതുപോലെ തന്നെയാണ്, ഒരു സാംസ്കാരികപരമായിട്ടുള്ള ഒരു ചോദ്യമാണ്, സാമൂഹികമായിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാൻ വേണമെങ്കിൽ. ഈ ലക്ഷ്മണൻ എന്ന് പറയുന്നത് ഭ്രാതൃത്വത്തിന്റെ, ബ്രദർഹുഡിന്റെ ഒരു മകുടോദാഹരണമാണെന്ന് പറയാം. ചിലപ്പം സീത പോലും പൂർണ്ണമായിട്ടും സാത്വികമായിട്ടുള്ളൊരു സ്ത്രീയാണെന്ന് വിശ്വസിക്കാൻ സംശയപ്പെടണം. കാരണം പലപ്പോഴും ലക്ഷ്മണനോടൊക്കെ ദേഷ്യം പിടിക്കുന്നുണ്ട് സീതയ്ക്ക്. ലക്ഷ്മണൻ അങ്ങനെ ഒരു പ്രാവശ്യം പോലും, ഞാൻ പലപ്പോഴും ലക്ഷ്മണനെ കുറിച്ചുള്ള പ്രഭാഷണങ്ങളൊക്കെ പല സ്ഥലത്തും പറയുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, ഏറ്റവും നല്ല ഉദാഹരണം രാമന്റെ ഓരോരോ ഈ തേടി തേടി പോകുന്ന സമയത്ത് ഓരോ ആഭരണങ്ങൾ കിട്ടുന്ന സമയത്ത് സീതയുടെ ഇത് കാണിച്ചിട്ട് ഇത് ചേട്ടത്തിയമ്മയുടെ ആണോ ചേട്ടത്തിയമ്മയുടെ ആണോ എന്ന് ചോദിക്കുമല്ലോ. ആ സമയത്തൊക്കെ പറയേണ്ടത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ മുഖം നോക്കിയിട്ടില്ല, കാല് നോക്കിയിട്ടില്ല. അവസാനം കാല് മാത്രം, പാദസരം മാത്രം കണ്ടിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ലക്ഷ്മണൻ ഒരു വളരെ ക്രൂരനായിട്ടുള്ള ഒരു സ്ത്രീയോട് ഇങ്ങനെയൊക്കെ പെരുമാറുവോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു കോൺഫ്ലിക്റ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നും. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള ഒരു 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 തോന്നൽ ഉണ്ടാവുന്നത്? അപ്പം രാക്ഷസം എന്ന് പറയുന്ന ഒരു അവസ്ഥ, അത് ആരുടെ ഏറ്റവും ബലവാനായിട്ടുള്ള ഒരാളുടെ സഹോദരിയായി, രാവണന്റെ സഹോദരിയാണ് എന്നുള്ളതാണ്. അപ്പം ഒരു ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഓപ്പോസിഷനിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഓപ്പോസിഷനാണ് എപ്പോഴും. അവരെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ടും ചെയ്യാൻ രാമന്റെ കൂടെ നിൽക്കുന്ന ലക്ഷ്മണന് പൂർണ്ണമായിട്ടും അതിന്റെ ഒരു ഉത്തരവാദിത്വം. അപ്പൊ ആ ഉത്തരവാദിത്വം തീർക്കുക എന്നുള്ളതാണ്. അത് നമ്മളെ ഉപദ്രവിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വരുന്ന സമയത്ത് എപ്പോഴും നമുക്ക് സ്പൈ ഏത് രൂപത്തിലാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. ഈ ഏറ്റവും നല്ല കഥ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ നമ്മൾ ആൾമാറാട്ടം നടത്തിയിട്ട് കാണാം. ആൾമാറാട്ടം എന്ന് പറഞ്ഞാൽ വിഷ്ണു പോലും പിന്നെ ശിവന്റെ രൂപത്തിലും ശിവൻ വിഷ്ണുവിന്റെ രൂപത്തിലും ശിവനും ഒക്കെ പിന്നെ കാട്ടാളന്റെ രൂപത്തിലും എങ്ങനെ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാം. അപ്പൊ ഈ ലക്ഷ്മണനെ സംബന്ധിച്ചിടത്തോളം ഈ വന്നിട്ടുള്ളത് ശരിക്കും രാക്ഷസനാണോ, അല്ല നമ്മളെ പറ്റിക്കാൻ വന്നിട്ടുള്ള രാമൻ ഇങ്ങനെയായിട്ട് വന്നതാണോ, ഇതൊക്കെ കഥ എഴുതുന്ന ആൾക്കല്ലേ അറിയുള്ളൂ. പാവം ലക്ഷ്മണൻ ഈ ഇതിലൊരു ആക്ടർ മാത്രമാണ്. രാമനാണെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ടായിരിക്കും രാമൻ ചിലപ്പോ ലക്ഷ്മണനെ ഡെപ്യൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ വാൽമീകി ലക്ഷ്മണനെ ഡെപ്യൂട്ട് ചെയ്യാനോ പറഞ്ഞിട്ടുള്ളത്. കാരണം ധർമ്മത്തിന്റെ അവതാരമായിട്ടുള്ള രാമന് ഇതൊന്നും ചെയ്യാൻ ചിലപ്പം പറ്റില്ല. അപ്പൊ അതിൽ കുറച്ച് ഡയല്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള, കുറച്ച് രാജസികത ചേർത്തിട്ടുള്ള, വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ കുറച്ച് ഡയല്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരാൾ ലക്ഷ്മണനാണ്. അപ്പൊ അത് നേരിട്ട് കാണിച്ചു കൊടുക്കണമെങ്കിൽ എന്ത് വേണം? പറഞ്ഞാൽ കേൾക്കാത്തവരെ പിന്നെ ഇതൊക്കെ വെട്ടിക്കളയാനല്ലേ പറ്റുള്ളൂ. അപ്പൊ ഇത് പലപ്പോഴും നോക്കുന്നത് ചിലപ്പോൾ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും, ഇത് കറക്റ്റായിട്ട് സ്ത്രീ ആണോ, അപ്പൊ സ്ത്രീയെ ശിക്ഷിക്കണോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം ഈ കൺഫ്യൂഷനിൽ മിക്കവാറും മായാവിയായിട്ടുള്ള കഥകൾ ഇഷ്ടം പോലെ ഉണ്ട് പുരാണങ്ങളിൽ. അപ്പൊ ശൂർപ്പണഖയെ അപമാനിക്കുക എന്നുള്ളത് ചിലപ്പോ ഒരു അധർമ്മത്തിന്റെ വികാരം എന്നുള്ള നിലയിൽ ഇന്ന് നമ്മൾ കാണുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കോണ്ടെക്സ്റ്റ് is more important. എപ്പോഴും ഒബ്ജക്റ്റീവും സ്കോപ്പും കോണ്ടെക്സ്റ്റും നോക്കിയിട്ട് മാത്രമേ നമ്മൾ പുരാണ ഇതിഹാസങ്ങളെ വില കാണാൻ പറ്റുള്ളൂ. അതിന് ആ കാലഘട്ടത്തിലുള്ള വാല്യൂ മൂല്യങ്ങളും ഇന്നുണ്ടാവില്ല. അപ്പൊ ശാരീരികമായി ഒരു സ്ത്രീയെ ശിക്ഷിക്കുന്നത് പുരുഷന്റെ ഒരു മേൽവിലാസത്തിന് അല്ലെങ്കിൽ അതിന്റെ കഥയ്ക്ക് ഇങ്ങനെ ചാർത്തി കൊടുക്കാൻ എന്താണ് കാരണം എന്ന് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമ്മൾ വാത്മീകിയോട് ചോദിക്കേണ്ടി വരും, അല്ലെങ്കിൽ രാമനോട് ചോദിക്കേണ്ടി വരും. ഓക്കെ, ഇപ്പൊ സ്ത്രീയെ പ്രതിനിധീകരിച്ചിട്ട് എന്തിനാണ് ഈ ശൂർപ്പണഖ ഇങ്ങനെ വന്നത് എന്ന് ചോദിക്കുന്നത്, അതും എന്താവശ്യത്തിന് പ്രണയം നടിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കണം, ഈ രാക്ഷസിയായിട്ടുള്ളൊരു സ്ത്രീ എന്തിനാണ് ഇങ്ങനെ ഒരു ആസക്തി കാണിച്ചുകൊണ്ട്, കാണുമ്പോ തന്നെ ഭീതിജനകമായിട്ടുള്ള ഒരു സ്വരൂപമുള്ള ഒരാള്, ശൂർപ്പണഖയെ വല്ല പിന്നെ ഒരു സീതയുടെ വേഷം കെട്ടിച്ചിട്ടൊന്നും അല്ലല്ലോ പറഞ്ഞു വിട്ടത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോ ഈ അബദ്ധമൊന്നും പറ്റിയെന്ന് വരില്ല. ശൂർപ്പണഖയുടെ യഥാവേഷത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? അപ്പൊ ഇത് സമ്മതല്ല എന്ന് പറഞ്ഞു വിട്ടിട്ടും അല്ലെങ്കിൽ പോവാൻ തയ്യാറാത്ത ഒരാളെ എന്ത് ചെയ്യണം? നമ്മുടെ പെരടി കയറുന്ന ആൾ എന്ത് ചെയ്യാൻ പറ്റും? അതും സഹിക്കാൻ പറ്റാത്ത ഒരു രൂപമൊക്കെ ആണെങ്കിൽ കൊന്നുകളയലേ പറ്റുള്ളൂ. അത് ക്ഷത്രിയനാണ്, പൂർണ്ണമായിട്ടും അതിനുള്ള അധികാരമുള്ള ഒരാളാണ്. പക്ഷെ അത് സ്ത്രീയോട് ചെയ്തു എന്നുള്ളത് ചിലപ്പം അഹംഭാവമായിട്ട് തോന്നാം. പക്ഷെ ആ അഹംഭാവത്തിൽ തെറ്റില്ല, കാരണം കോണ്ടെക്സ്റ്റ് അതാണ്. നമ്മളിപ്പോ ഈ പിന്നെ കാട്ടിലൂടെയൊക്കെ ആൾക്കാർ പോകുന്ന സമയത്ത് പിന്നെ യക്ഷികളുടെയൊക്കെ കഥ കേൾക്കില്ലേ? ആ യക്ഷികൾ എന്ന് പറയുന്നത് നമ്മൾ പുരുഷന്മാരെ കാണാറില്ലേ, സ്ത്രീകളെ കാണാറ്. അപ്പൊ ഈ എപ്പോഴും അങ്ങനെയാണല്ലോ, ഏത് സ്ഥലത്തും സാരി ഉടുത്തിട്ടുള്ള, വെള്ള സാരി ഉടുത്തിട്ടുള്ള സ്ത്രീകളെയല്ലേ നമ്മള് പിന്നെ ഇതിനൊക്കെ ഡെപ്യൂട്ട് ചെയ്യാറ്. അപ്പൊ അങ്ങനെ ഡെപ്യൂട്ട് ചെയ്യുന്നവരെ നമ്മൾ എന്തൊക്കെ വെട്ടിയിട്ട് മാറ്റാൻ പറ്റുമോ അതൊക്കെ വെട്ടി മാറ്റുക എന്നുള്ളത് അന്ന് ചെയ്യേണ്ട ഒരു സംഭവമായിട്ടേ കാണാൻ പറ്റും. അത് ഭക്തിയിൽ നമുക്ക് കുറെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഭക്തി പറ്റാത്ത സ്ഥലത്തൊക്കെ ചിലപ്പം ശിക്ഷയിലൂടെ സാധിക്കുള്ളൂ. ഇതൊക്കെ ധർമ്മത്തിന്റെ ഭാഗമാണ്. അൾട്ടിമേറ്റ് ഗോൾ എന്താണോ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ രാമൻ പോലും ഒളിയമ്പെയ്തിട്ട് ശിക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കോണ്ടെക്സ്റ്റ് അത് തെറ്റാണ്. പക്ഷെ വാർ എന്ന് പറയുന്ന യുദ്ധനീതി എന്ന് പറയുന്ന നീതിയില് യുദ്ധമില്ലാത്ത അവസ്ഥയിലുള്ള നീതിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് ശാരീരികമായിട്ടുള്ള ഒരു ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരു പുരുഷൻ സ്ത്രീയോട് ചെയ്തതാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇന്നത്തെ റൂളൊക്കെ അപ്ലൈ. പക്ഷെ രണ്ട് രണ്ട് ആൾക്കാർ തമ്മിൽ, രണ്ട് ഗ്രൂപ്പ് തമ്മിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതിനെ അങ്ങനെയൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് സാംസ്കാരികമായ ദർശനം നൽകുന്ന സാഹിത്യ രൂപമായിട്ട് നമ്മൾ വായിക്കുന്ന ഒരു മഹത് ഗ്രന്ഥമായിട്ടുള്ള മതഗ്രന്ഥമായിട്ടുള്ള രാമായണത്തിന്റെ മൂല്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വാത്മീകി ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് വാത്മീകിക്ക് തെറ്റ് പറ്റിയോ എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല എന്നാണ്. അപ്പൊ അതിനെ ജസ്റ്റിഫൈ ചെയ്യുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു കടമയായി മാറിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അതല്ല നമുക്കതിന്റെ കൃത്യമായിട്ട് കാര്യം അറിഞ്ഞിട്ടാണ്. ഒരു പാരമ്പര്യമായിട്ടുള്ള ആഖ്യാനങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മുടെ അറിവെന്ന് പറയുന്നതല്ല, നമ്മളതിനെ വിശകലനം ചെയ്യാൻ ഞാൻ അതിന് യോഗ്യനുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ ചോദ്യങ്ങൾ പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട് പലരോടായിട്ട്. അതുകൊണ്ടാണ് എളുപ്പം ചോദിക്കുന്ന സമയത്ത് ഉത്തരം പറയാൻ പറ്റുന്നത്. അപ്പൊ ഇത് ഒരു മഹിള വിരുദ്ധമായിട്ടുള്ള രീതിയിൽ കാണേണ്ട കാര്യമില്ല. Context, objective, scope, time and space കൃത്യമായിട്ട് അപഗ്രഥിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ അപമാനിച്ചതായിട്ടല്ല കാണേണ്ടത്. അത് അതിനേക്കാളും വലിയ ഒരു സാമൂഹിക സന്ദേശം കൊടുക്കാനുണ്ട്. വാർ എത്തിക്സിനെ കുറിച്ച് പഠിക്കണം, യുദ്ധധർമ്മത്തെക്കുറിച്ച് നന്നായിട്ട് പഠിക്കണം. ഞാൻ ഏതോ ഒരു ഫിലോസഫി ഡേയിൽ, 2 വർഷം മുമ്പുള്ള ഫിലോസഫി ഡേയിൽ നോർത്ത് ഈസ്റ്റ് യൂണിവേഴ്സിറ്റി വാർ എത്തിക്സ് എന്ന് പറഞ്ഞ സമയത്ത് ഇതേ ചോദ്യം അവിടെ ചോദിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് എളുപ്പം പറയാൻ പറ്റുന്നത്.
വളരെ വ്യക്തമാണ്.
അത് രാമായണത്തിലും മഹാഭാരതത്തിലും നമുക്ക് കോണ്ടെക്സ്റ്റുവലായിട്ട് കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള തോന്നലുണ്ടാവുന്ന കുറെ കഥകൾ നമുക്ക് കേൾക്കാൻ പറ്റും.
കറക്റ്റ്. അത് അന്നത്തെ ഒരു സദാചാര മാനദണ്ഡങ്ങൾ വേറെയാണെന്ന് ഇന്നുള്ളവർ കരുതുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെ?
അതെ അതെ.
കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു സ്ത്രീ ആണ് നമ്മുടെ നിയമത്തിനെതിരെ നിൽക്കുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ശിക്ഷ കിട്ടുന്നുണ്ട്. വലിയൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാലും അവർക്ക് ജീവപര്യന്തമോ അല്ലെങ്കിൽ ഒരു പക്ഷേ വധശിക്ഷയോ ഒക്കെ കിട്ടുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ അത് നടക്കുന്നത് അന്ന് നടന്നു എന്ന് കേൾക്കുമ്പോൾ ഇന്നത്തെ ആൾക്കാർക്ക് ഒരു വ്യത്യാസം തോന്നുന്നു. പക്ഷെ അന്നേ തന്നെ അത് നമ്മുടെ ഋഷീശ്വരന്മാരെ വിഭാവനം ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഭഗവാന്റെ അവതാരങ്ങൾ മൂന്നെണ്ണവും സ്ത്രീവധം നടത്തിയിട്ടുള്ളവരാണ് അല്ലെ? ശ്രീകൃഷ്ണ പരമാത്മാവ് പിന്നെ പൂതനയെ, അതുപോലെ തന്നെ ശ്രീരാമ ഭഗവാൻ താടകയെ, പരശുരാമൻ അമ്മയെ തന്നെ സാഹചര്യത്തിൽ കൊണ്ട്. അപ്പൊ നമുക്ക് വിരോധാഭാസമായി തോന്നുമെങ്കിലും അത് ഒരു സാമൂഹിക നീതിയുടെ കണ്ണിലൂടെ നോക്കുമ്പം ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അന്ന് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങയുടെ വിവരണത്തിൽ നിന്ന് അത് കുറച്ച്
പിന്നെ ഇത് ക്ഷത്രിയന്മാർക്ക് അതിനുള്ള പവർ ഉണ്ടല്ലോ.
പവറുണ്ട് തീർച്ചയായിട്ടും.
ഇവര് ക്ഷത്രിയന്മാരാണ്, രാജ്യം ഭരിക്കുന്നവർക്ക് ഇതിനുള്ള ഒരു പവർ ഉണ്ട്.
രാജ്യം ഭരിക്കുന്ന ഒരു വ്യക്തി, അതെ തീർച്ചയായിട്ടും രാജ്യം ഭരിക്കുന്ന രാജധർമ്മം അല്ലെ, രാജധർമ്മത്തിന്റെ ഭാഗമായിട്ട് സ്ത്രീ ആണെങ്കിലും വധിക്കപ്പെടാൻ അർഹയാണെങ്കിൽ വധിക്കണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
കാരണം അവർക്ക് ശിക്ഷിക്കാനുള്ള പവർ ഉണ്ട്, രക്ഷിക്കാനുള്ള പവർ ഉണ്ട്. അതെ അതെ, കുലധർമ്മത്തിന്റെ ഭാഗമായിട്ട് കണ്ടാൽ.
തീർച്ചയായിട്ടും വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമാണ്. സംശയം ചോദിച്ചവർക്ക് അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി ആ ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരത്തിന്.